Tirur നഗരസഭാ കൗൺസിലിന്റെ അവസാന യോഗത്തിൽ വികാരഭരിതമായ രംഗങ്ങൾ. കഴിഞ്ഞ 5 വർഷം പടവെട്ടിയ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ രാഷ്ട്രീയ വ്യത്യാസം മറന്ന് തങ്ങളുടെ ഓർമ്മകൾ പങ്കുവച്ചപ്പോൾ കണ്ണീരണിഞ്ഞു. പലർക്കും വാക്കുകൾ മുറിഞ്ഞു, കണ്ഠമിടറി. പരസ്പരം സ്നേഹിച്ചും കലഹിച്ചും കഴിഞ്ഞുകൂടിയ കാലത്തിനിടെ ലഭിച്ച സുന്ദര മുഹൂർത്തങ്ങളും സന്തോഷ നിമിഷങ്ങളും പറഞ്ഞറിയിക്കാൻ കഴിയാതെ പലരും മൗനികളായി. ഒട്ടേറെ സമരങ്ങൾക്കും സമര പോർവിളികൾക്കും സാക്ഷിയായ കൗൺസിൽ ഹാൾ ഒടുവിൽ വികാരഭരിതമായ രംഗങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു. 2024-2025 സാമ്പത്തിക വർഷത്തെ ധനകാര്യ പത്രിക അംഗീകരിക്കുന്നതിനായിരുന്നു യോഗം ചേർന്നത്. അജണ്ട വായിച്ച് അംഗീകരിച്ചതിന് പിന്നാലെ അവസാന യോഗമായതിനാൽ എല്ലാ അംഗങ്ങളും 2 മിനിറ്റിൽ തങ്ങളുടെ 5 വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കണമെന്ന് നഗരസഭാ അധ്യക്ഷ എ പി നസീമ അറിയിച്ചു.
അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്. തിരൂർ നഗരസഭാ കൗൺസിലിന്റെ ലാസ്റ്റ് കൗൺസിൽ യോഗമാണ്. ഇതുവരെ സഹകരിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി പറയാം. അതിനു മുമ്പായിട്ട് ബഹുമാനപ്പെട്ട കൗൺസിൽ അംഗങ്ങൾക്ക് ഇതുവരെയുള്ള നമ്മുടെ 5 വർഷത്തെ ജീവിതത്തിനിടയിൽ കൗൺസിലുമായി ബന്ധപ്പെട്ട് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ ആദ്യം കൗൺസിലർമാർ.
5 വർഷം മുമ്പ് ഒരു 38 കോഴിക്കുഞ്ഞുങ്ങളായിട്ട് ഈ ഹാളിലേക്ക് വന്നതാണ്. അതിലൊരാൾ തള്ളക്കോഴിയായി മാറി എന്നുള്ളതാണ് പ്രത്യേകത. ഇന്നിപ്പോൾ ഏകദേശം ആ തള്ളക്കോഴി 37 കുട്ടികളെയും കൊത്തിയാട്ടി പോകുന്ന അവസ്ഥയാണ് നമ്മൾ നിൽക്കുന്നത്. ഏതായാലും ഈ കാലഘട്ടത്തിൽ ഒന്നിച്ച് നല്ലൊരു ടീമായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്നുള്ള സന്തോഷമാണ് നമുക്ക് പ്രധാനമായിട്ട് പറയാൻ സൂചിപ്പിക്കാറ്. നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സൗഹൃദം സ്ഥാപിക്കാൻ എല്ലാവരും പരിശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കൗൺസിലറെ കുറിച്ച് പറയുമ്പോൾ, ഞാൻ മൂന്നാമത്തെ ടേമാണ്. കഴിഞ്ഞ രണ്ട് ടേമിനേക്കാൾ ഏറ്റവും നല്ല സൗഹൃദം സ്ഥാപിക്കാൻ കൗൺസിലിന് കഴിഞ്ഞു.
ഒരു കുടുംബത്തെ പോലെ ഒരുമയോടുകൂടി, വളരെ ഐക്യത്തോടു കൂടിയാണ് ഈ കൗൺസിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു അപശബ്ദം ഉണ്ടായിട്ടില്ല. അത് വളരെ യാഥാർത്ഥ്യം. അതാണ് എൻ്റെ ജീവിതത്തെ ഏറ്റവും വലിയ സന്തോഷം. ഞാൻ എപ്പോഴും ആലോചിക്കും ബഹുമാന അബു സാഹിബിന്. കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ സ്റ്റഡിയിൽ 10 വർഷക്കാലം ഇവിടെ കൗൺസിലറില്ലാതെ സേവനം അനുഷ്ഠിക്കാൻ എനിക്ക് സാധിച്ചത്. മാത്രമല്ല, ജനകീയാസൂത്രണ പദ്ധതി വന്ന സമയം മുതൽക്ക് ഒരു പൊതുരംഗത്തുള്ള ആളാണ്. ഈ 15 വർഷത്തിലെ കൗൺസിൽ ജീവിതത്തിൽ ഒരു കൗൺസിലിന് പോലും എനിക്ക് ഹാജരാവേണ്ടി വന്നിട്ടില്ല. അതേപോലെ തന്നെ ഞാൻ ഹെൽത്ത് കമ്മിറ്റി, വികസന കമ്മിറ്റി, മരാമത്ത് കമ്മിറ്റി, എല്ലാ കമ്മിറ്റിയും യഥാസമയം വന്നിരുന്നു.
എന്റെ പ്രത്യേക ഒരു സന്തോഷം, നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ എന്ത് പറഞ്ഞാലും നമുക്ക് എന്ത് കഴിയുന്നത്ര സഹായങ്ങൾ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകിച്ച് കഴിയുന്ന വിധത്തിലുള്ള സഹായം സത്യമാണ്. കഴിയുന്നത്ര നിയമത്തിന്റെ ഇതിൽ നിന്നിട്ട് കഴിയുന്നത്ര സഹായം എനിക്ക് തന്നിട്ടുണ്ട്. അത് ഈ സെക്രട്ടറിയോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഏഴ് ആറോയും ഉദ്യോഗസ്ഥന്മാർ ആരായാലും ഉദ്യോഗസ്ഥർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. കഴിയുന്ന സഹായം എനിക്ക് തന്നിട്ടുണ്ട്. അതിന് പ്രത്യേകം നന്ദി എല്ലാവരോടും ഞാൻ രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും സന്തോഷകരമായ.
ജീവിതം ഉണ്ടാവട്ടെ എന്ന്.
ഈ കൗൺസിൽ നമ്മുടെ വാർഡിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ ലഭിക്കാനും തിരൂരിലെ അന്നുള്ള 38 വാർഡുകളിലെ പല പ്രശ്നങ്ങൾ ഇടപെടാനും സാധിച്ചു എന്നുള്ളത് ഇതിൻ്റെ അനുഭവ സമ്പത്ത് തന്നെയാണ്.
വർഷം നിൽക്കുന്ന സമയത്ത് നമ്മളൊക്കെ കൗൺസിലർമാരാവുന്നത്. അതിൻ്റെ ഒരു ടെൻഷനൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നെങ്കിലും വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ സ്ഥാനത്തേക്ക് വരുന്നത് തന്നെ. എന്നാൽ സലാമാഷ് അടക്കം പോലുള്ള വൈസ് ചെയർമാനൊക്കെയുള്ള ഒരു പഴയ തലമുറയിൽപ്പെട്ട ആളുകളുടെ സ്നേഹമായ വാത്സല്യത്തോടും നമ്മളെ അത്രയും പരിഗണിച്ചിട്ടുണ്ട്. വാർഡിൽ ജനങ്ങൾക്ക് കൊടുത്ത ഏകദേശം 90% വാഗ്ദാനങ്ങളും പാലിക്കാൻ സാധിച്ചു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് കാണുന്നു.
അതുപോലെ തന്നെ ആ ഒരു സ്നേഹങ്ങളെല്ലാവരും ഇപ്പോഴും ആ സീനിയർ എന്നുള്ള ആ ഒരു ബഹുമാനം ഇപ്പോഴും നിങ്ങളെ ഭാഗത്ത് പറ്റുന്നുണ്ട്. എല്ലാവരും പിന്നെ ചെയർപേഴ്സണായാലും വൈസ് ചെയർമാനായാലും എല്ലാവരും പറയുകയാണെങ്കിൽ സാറിന് ഉദ്യോഗസ്ഥന്മാരായാലും സെക്രട്ടറി ആയാലും ആരും ആയാലും എല്ലാവരും എന്തൊരു കാര്യം ചെന്ന് പറഞ്ഞാലും എത്ര.
വളരെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം ഒരു 5 വർഷക്കാലം ഒരു ചില്ലറ കാലയളവല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ദൈർഘ്യമേറിയ സമയമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഒരുപാട് അനുഭവങ്ങളും അറിവും സമ്പാദിക്കാനും പറ്റിയൊരു ഇടമായി ഇത് മാറി. നമ്മുടെ കൗൺസിലാണെങ്കിൽ പോലും വാർഡിലെ പൊതുജനങ്ങളോട് ഇടപെടുമ്പോഴാണെങ്കിലും അതുപോലെ നമ്മുടെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളിൽ നിന്നാണെങ്കിലും വേറൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു പുസ്തകത്താളിൽ നിന്നോ നമുക്ക് കിട്ടാത്ത അത്രയും ഒരു അനുഭവങ്ങൾ നമുക്ക് ഇവിടുന്ന് കിട്ടുകയുണ്ടായി.
അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഈ കഴിഞ്ഞ എല്ലാ കൗൺസിലുകളിലും ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ളത് വളരെ സ്നേഹത്തോട്, അത് ബഹുമാനത്തോടു കൂടിയിട്ടുള്ള സ്നേഹമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എല്ലാവരിൽ നിന്നും. അത് എന്താ പറയുക, ഓരോരുത്തരും നമ്മളെ സമീപിക്കുമ്പോഴും നമ്മളോട് പെരുമാറുമ്പോഴും ആ ഒരു വല്ലാത്തൊരു ഇഷ്ടത്തോടു കൂടിയിട്ടാണ് ഇഷ്ടം കാണിക്കാറുണ്ട്. അത് എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നാറുണ്ട്. എൻ്റെ കുട്ടികളോട് തോന്നുന്ന പോലെയുള്ള ഒരു സ്നേഹം ഇവരെല്ലാവരും എനിക്ക് തന്നത്. പറയാറുള്ളത്, നമ്മൾ രാഷ്ട്രീയമായിട്ട് പല വൈരുദ്ധ്യങ്ങളുണ്ടാവും, പല ആശയങ്ങളുണ്ടാവും, ആദർശങ്ങളുണ്ടാവും. പക്ഷേ കൗൺസിലറായിട്ട് ഈ ഒരു സീറ്റിലിരിക്കുമ്പോൾ നമ്മുടെ എല്ലാം ഭാഷ വളരെ വളരെ ഭേദപ്പെട്ട ഭാഷയായിട്ട് മാറും. അത് ഞാൻ ശരിക്കും നോക്കി കാണാറുണ്ട്. എത്ര കലുഷിതമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വൾഗറായിട്ടുള്ള ഭാഷകളൊക്കെ നമ്മൾ പുറത്ത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ ചെറുപ്പക്കാർ പോലും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത് അതാ, അവരുടെ ആ ഭാഷയിൽ വരുന്നൊരു മിതത്വം അല്ലെങ്കിൽ അവർ പാലിക്കുന്ന ഒരു മര്യാദയുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മളിരിക്കുന്ന സീറ്റിന്റെ അല്ലെങ്കിൽ അതിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. അത് നമുക്ക് എപ്പോഴും ഉണ്ടാവണം.
എന്ന് പറയുന്നത് 29-ാമത്തെ വയസ്സിലാണ് ഞാൻ കൗൺസിലറായി ഇങ്ങോട്ട് കയറുന്നത്.
ഏകദേശം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദുഃഖം എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം, എൻ്റെ പിതാവിന്റെ വിയോഗത്തിന്റെ ഏകദേശം ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ജനപ്രതിനിധിയായി ഈ കൗൺസിൽ ഹാളിലേക്കും ഈ കൗൺസിലകത്തേക്കും വരുന്നത്. അതിനു മുമ്പ് ഇവിടുത്തെ താൽക്കാലിക ജീവനക്കാരനായി ഇവിടുത്തെ ഉദ്യോഗസ്ഥരോടും അതുപോലെ പൊതുജനങ്ങളോടും ഇടപഴകാനും മറ്റും അവസരമേകിയ എന്റെ പ്രസ്ഥാനത്തിന് ആദ്യമേ ഞാൻ നന്ദി പറയട്ടെ. അതോടൊപ്പം തന്നെ അത്തരമൊരു സാഹചര്യത്തിൽ വന്നെത്തുകയും ഒരു കലാലയ ജീവിതത്തിലേക്ക്, സത്യം പറഞ്ഞാൽ ഒരു ക്യാമ്പസ് ജീവിതത്തിലേക്ക് എങ്ങനെയാണോ എത്തിച്ചേർന്നത് അതുപോലത്തെ ഒരു കൗൺസിലേക്കാണ്.
രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും കാത്തുസൂക്ഷിച്ച സൗഹൃദവും പരസ്പരവും സ്നേഹവും നിലനിർത്താൻ സാധിക്കണമെന്ന അഭ്യർത്ഥനയോടെയാണ് എല്ലാവരും അവരുടെ വാക്കുകൾ അവസാനിപ്പിച്ചത്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
അംഗങ്ങളുടെ സംസാരശേഷം പ്രതിപക്ഷ നേതാവ് എസ് ഗിരീഷ്, നഗരസഭാധ്യക്ഷ A P Naseema, vice chairman P Ramankutty എന്നിവരും ഓർമ്മകൾ പങ്കുവച്ചു.
ഒരു വലിയ ഉത്തരവാദിത്വം ഒരു 5 വർഷങ്ങൾക്ക് മുമ്പേ നമ്മളെ പാർട്ടി ഏൽപ്പിക്കുമ്പോൾ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള വലിയ ആശങ്കയിലായിരുന്നു വന്നത്. പലതരത്തിലുള്ള സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഗിരീഷേട്ടൻ തന്നെ കുറെ പേരിട്ട് വിളിക്കുകയുണ്ടായിരുന്നു, തമ്പുരാട്ടി, അതേപോലെ നമ്മുടെ കിലുക്കത്തിലെ രേവതിയാണെന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഞാൻ ആസ്വദിക്കുകയാണ്. ശക്തമായ പ്രതിപക്ഷമുള്ളിടത്താണ് ശക്തമായ ഒരു ഭരണം നടത്താൻ പറ്റുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ്. സെക്രട്ടറിയോടൊക്കെ പലപ്പോഴും പലർക്കും സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് അങ്ങനെയൊക്കെ ആണെങ്കിലും സെക്രട്ടറിയേറ്റ് കുറച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഉറങ്ങും മുമ്പ് എല്ലാവരെയും വിളിച്ച് ഞാൻ വേദനിപ്പിച്ചവരോടൊക്കെ ക്ഷമ പറയാതെ ഞാൻ ഉറങ്ങിയിട്ടില്ല. പിന്നെ എൻ്റെ ഒരു ബാങ്ക് അക്കൗണ്ട് എന്ന് പറയണം, അതാണ് വൈസ് ചെയർമാൻ. സാമ്പത്തികമായി ഒരുപാട് പ്രയാസമുള്ള ആളാണ് ടീച്ചറെ, അതുകൊണ്ടാണൊന്നും വാങ്ങിത്തരാതിരുന്നത്. അപ്പോൾ അതിനൊക്കെ എന്നെ സഹായിച്ചിരിക്കുന്നത് വൈസ് ചെയർമാനാണ്.
ചുമതലകളൊക്കെ ഉണ്ടെങ്കിലും ഔദ്യോഗിക രംഗത്ത് നഗരസഭാ സെക്രട്ടറി ഉൾപ്പെടെ കൗൺസിലിന്റെ സുഗമമായ പ്രവർത്തനത്തിൽ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന വകുപ്പ് മേധാവികൾ, സ്നേഹസമ്പന്നരായ 37, ഞാൻ ഉൾപ്പെടെ 30-38 കൗൺസിലർമാർ. ഇതിൽ പരം ഈ തുഞ്ചന്റെ മണ്ണിന് സന്തോഷിക്കാനൊന്നുമില്ല. കാരണം ഈ ഒരു എല്ലാവരും സൽപ്പേരിന്റെ ഉടമകൾ തന്നെയായിരുന്നു. ഒരാളും ഒരു മോശമായ പെരുമാറ്റം കൊണ്ട് നമ്മുടെ കൗൺസിലിന് മോശം ചീത്തപ്പേരുണ്ടാക്കുന്ന വിധത്തിൽ ഒരാളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് തർക്കമറ്റ കാര്യമാണ്. വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അവസാന വട്ട പ്രസംഗത്തിൽ പറയുന്ന ഒരു ഭംഗി വാക്ക് എന്ന നിലക്കല്ല, പൊതുവിൽ ഈ കൗൺസിലിനകത്തുള്ള അംഗങ്ങൾ എല്ലാവരും വളരെ തുറന്ന, വളരെ സൗഹൃദപരമായ ഒരു സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും സൂക്ഷിച്ച് പോണവരാണ്. പിന്നെ പൊതുവിൽ ഈ കൗൺസിലുമായി ബന്ധപ്പെട്ട് ഞാൻ സ്വീകരിച്ച പല നിലപാടും പലർക്കും പലരെയും അലോസരപ്പെടുത്തുന്ന നിലപാടുകൾ പലപ്പോഴും എനിക്ക് സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് നമ്മുടെ സ്വാഭാവികമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്.
യോഗം തുടങ്ങുന്നതിന് മുമ്പായി കൗൺസിലർമാരെല്ലാം ചേർന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുപ്പും ഒരുക്കിയിരുന്നു. കൗൺസിലർമാർ മാത്രമായും ഉദ്യോഗസ്ഥരോടൊപ്പവും സ്ഥിരം സമിതികൾ പ്രത്യേകമായും എല്ലാം ഫോട്ടോകളെടുത്തു. കൗൺസിൽ യോഗത്തിൽ നഗരസഭാ സെക്രട്ടറി മുതൽ കൗൺസിൽ ക്ലർക്ക് വരെയുള്ളവർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. യോഗ നടപടികൾ അവസാനിച്ചതോടെ പരസ്പരം വാരിപ്പുണർന്നാണ് കൗൺസിലർമാരെല്ലാം യോഗ ഹാൾ വിട്ടിറങ്ങിയത്. പലരും കണ്ണീരോടെയാണ് ഹാളിന് പുറത്തിറങ്ങിയത്.
അതെ അതെ അതെ. എന്തിനാ എന്റെ സീത കരയണേ? എന്റെ സീതനൊക്കെയാണ് ഞാൻ നല്ല നോക്കിക്കണത് അല്ലേ? ഇല്ലേ? എന്തിനാ കരയണ്ട, സാരല്ലേ, നല്ലത് വെച്ചേ.
നിലവിലെ കൗൺസിലർമാരിൽ ലീഗിലെ KT Bijitha, IP Sajira, IP Seenath, Prasanna Payyapantha, LDFിലെ ഖദീജ യൂസഫ്, സരോജാദേവി, BJPയുടെ നിർമ്മല കുട്ടിക്കൃഷ്ണൻ എന്നിവർ വീണ്ടും ജനവിധി തേടുന്നുണ്ട്. ഇവർക്ക് വിജയാശംസകൾ കൂടി നേർന്നാണ് സഹപ്രവർത്തകർ പടിയിറങ്ങിയത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.